ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചു. നമ്മളെല്ലാവരും ലോകത്തെ മുഴുവൻ ആശങ്കയിലാക്കിയ യുദ്ധമായിരുന്നു അത്. ആ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് മുൻകൈയെടുത്ത് യുദ്ധം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ആ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ഹമാസിനെ പിന്തുണച്ചിരുന്ന അല്ലെങ്കിൽ മാനസികമായി ഹമാസിനെ അനുകൂലിച്ചിരുന്ന പല അറബ് രാജ്യങ്ങളും ഒക്കെ മുൻകൈയെടുത്തിരുന്നു. അതിൽ ഈജിപ്ത് ഉണ്ടായിരുന്നു, കുവൈറ്റ്, ഖത്തർ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എന്തു തന്നെ ആയാലും ഏറ്റവും ഒടുവിൽ ബന്ദികളെ അവർ വിട്ടയച്ചു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തടവിലാക്കിയ ബന്ദികളെ അന്ന് 151 പേരെയാണ് തടവിലാക്കിയിരുന്നത്. അതിൽ ചിലരെ പിന്നീട് നടന്ന സമാധാന ചർച്ചകളുടെ ഭാഗമായിട്ട് പുറത്തുവിട്ടിരുന്നു. നിരവധി പേർ മരിച്ചു. അങ്ങനെ ഏറ്റവും ഒടുവിൽ 20 പേരെ, അവസാനം ജീവിച്ചിരിക്കുന്ന 20 പേരെയാണ് വിട്ടയച്ചത്. 28 പേർ മരിച്ചിരുന്നു. അങ്ങനെ 48 പേരാണ് ഏറ്റവും അവസാന ഘട്ടത്തിലുണ്ടായിരുന്നത്. ആ 28 പേരിൽ 8 പേരെ മാത്രമാണ് ഇപ്പോൾ തിരിച്ചു കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള ആളുകളുടെ മൃതദേഹങ്ങൾ, 28 മൃതദേഹങ്ങളിൽ ബാക്കിയുള്ള ആളുകളുടെ മൃതദേഹങ്ങൾ കൊടുക്കണം എന്ന ആവശ്യമാണ് വരുന്നത്. അത് ഹമാസ് നൽകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. രണ്ടുപേരും തമ്മിലുണ്ടാക്കിയ കരാർ അത് ഹമാസ് ലംഘിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേലികളായ ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാത്തത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വൈകാരികമായൊരു വിഷയമാണത്. ഇസ്രായേലിലെ ജനങ്ങൾ വ്യാപകമായിട്ട് അവർ പ്രതിഷേധത്തിന് തയ്യാറായിട്ടുണ്ട്. വളരെ താല്പര്യത്തോടു കൂടിയാണ് ബന്ദികളെ വിട്ടയക്കുന്ന സമയത്ത് ഇസ്രായേലിലെ ജനത ഉണർന്നെഴുന്നേറ്റത്. പക്ഷേ അവർ മരിച്ച ആളുകളുടെ മൃതദേഹങ്ങൾ കൂടി കിട്ടുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അവർക്കത് കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ പേരിൽ അവിടെ വ്യാപകമായ ഒരു പ്രതിഷേധം ഉണ്ടാവുകയാണ്. നെതന്യാഹു പറയുന്നത് ഇങ്ങനെ പോയാൽ ഞങ്ങൾ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും പറഞ്ഞു, കരാർ ലംഘിക്കുകയാണെങ്കിൽ, ബന്ദികളെ മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് വന്ന് കൊല്ലേണ്ടി വരും എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം തിരുത്തി, പിന്നീട് പറഞ്ഞു അമേരിക്കൻ സേന അതിൽ ഇടപെടുന്നില്ല, ചെയ്യേണ്ട ആളുകളൊക്കെ ചെയ്തോളൂ എന്നാണ് പറഞ്ഞത്. അതിന്റെ അർത്ഥം ഇസ്രായേൽ വീണ്ടും ഹമാസിൽ അല്ലെങ്കിൽ ഗാസയിൽ കയറി ആക്രമണം നടത്തേണ്ടി വരും എന്ന് തന്നെ ട്രംപ് പറയുകയാണ്. മറുഭാഗത്ത് ഹമാസ് പറയുന്നത് ഞങ്ങള് ബോഡികളൊക്കെ കിട്ടിയതൊക്കെ വിട്ടുകൊടുത്തിട്ടുണ്ട്, തടവിലുള്ള ആളുകളെ വിട്ടുകൊടുത്തിട്ടുണ്ട്, മറ്റ് ബോഡി കിട്ടാനുള്ള ശ്രമം നടത്തുകയാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ട് നമുക്കറിയാൻ കഴിയുന്നില്ല. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഗതിയുമില്ലാത്തത് കൊണ്ടാണ് അവർ ഒത്തുതീർപ്പിന് തയ്യാറായത്. കാരണം ഇസ്രായേൽ ഏതാണ്ട് ഹമാസിനെ പൂർണ്ണമായിട്ടും നിരായുധരാക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇസ്രായേലിന്റെ യുദ്ധം അവസാനിപ്പിക്കുന്നതിലുള്ള ഇസ്രായേലിലെ കണ്ടീഷനും ഇപ്പം രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സന്ധിയുടെ ഫലമായിട്ട് 20 പോയിന്റുകളാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ പോയിന്റ് തന്നെ ഇസ്രായേൽ ഹമാസിനെ നിരായുധര ആക്കുക എന്നുള്ളതാണ്. ഗാസയെ സമാധാന മേഖലയാക്കി മാറ്റുക, ഗാസയിൽ ഒരു അന്താരാഷ്ട്ര ഭരണകൂടം, ഒരു പീസ് ബോർഡാണ് അവിടെ ഭരിക്കാൻ പോകുന്നത്, അതിന് നേതൃത്വം നൽകുന്നത് ട്രംപ് ആയിരിക്കും എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഹമാസിനെ നിരായുധരാക്കുക എന്നാണ്. പക്ഷേ എന്താണ് നടന്നുകൊണ്ടിരുന്നത്? ഏറ്റവും ഒടുവിൽ വെടിനിർത്തൽ വന്ന സമയത്ത്, അല്ലെങ്കിൽ യുദ്ധമില്ലാതായ സമയത്ത്, സന്ധി നടപ്പിലായ സമയത്ത് ബന്ദികളെ, ഇസ്രായേലുകാരായ ബന്ദികളെ ഹമാസ് 20 പേരെ വിട്ടയക്കുന്നു. ഇസ്രായേലാണെങ്കിൽ പലസ്തീൻകാരെ മുഴുവൻ വിട്ടയക്കുന്നു, ജയിലിൽ കഴിഞ്ഞിരുന്ന പലസ്തീൻകാരെ മുഴുവൻ വിട്ടയക്കുന്നു. അവരുടെ സേന ഗാസയിൽ നിന്ന് പിന്മാറുന്നു. ഏതാണ്ട് 50% ഇസ്രായേലിന്റെ സേന പിന്മാറിക്കഴിഞ്ഞു. പക്ഷെ ഈ സമയത്താണ് ഹമാസ് എന്ത് ചെയ്യുന്നത്? നേരത്തെ ഇസ്രായേലിനോട് താല്പര്യം പ്രകടിപ്പിച്ചു എന്ന പേരിൽ അവർ ഗാസയിലുണ്ടായിരുന്ന ഗോത്രവർഗക്കാരെ വധിക്കുകയാണ്. ആ വധിക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലോകം മുഴുവൻ പ്രചരിച്ചു കഴിഞ്ഞു. അപ്പം ആ ഒരു പരിതസ്ഥിതിയിൽ ഇങ്ങനെ ഹമാസ് സമാധാന ലംഘനം നടത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ ഉടമ്പടി ലംഘനം നടത്തുന്ന സമയത്ത് തങ്ങൾക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പൊ ഇത് വീണ്ടും ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുമോ എന്നുള്ളതാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. കാരണം ലോകത്ത് രണ്ട് പ്രധാനപ്പെട്ട സംഘർഷങ്ങളാണ്. ലോകത്തെ പല ഭാഗങ്ങളിലും സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. നൈജീരിയയിൽ സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്, സുഡാനിൽ സംഘർഷം നടക്കുന്നുണ്ട്, യമനിൽ സംഘർഷം നടക്കുന്നുണ്ട്, പല സ്ഥലത്തും സംഘർഷം നടക്കുന്നുണ്ട്. പക്ഷെ പ്രധാനമായിട്ടും രണ്ട് സംഘർഷങ്ങൾ നടന്നിരുന്നത് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷവും അതുപോലെ തന്നെ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷമാണ് നടന്നിരുന്നത്. അപ്പം ഇതില് ഇസ്രായേൽ ഹമാസ് സംഘർഷം അവസാനിപ്പിക്കാൻ തനിക്ക് കഴിഞ്ഞു, അല്ലെങ്കിൽ താൻ മുൻകൈ എടുത്ത് അത് നടത്താൻ കഴിഞ്ഞു എന്നാണ് ട്രംപ് അവകാശപ്പെട്ടിരുന്നത്. നമ്മളെല്ലാവരും കണ്ടിരുന്നതുമാണ്. പക്ഷേ അത് പൂർണ്ണമായിട്ടും അത് ഫലപ്രാപ്തിയിലെത്തുമോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് ഒരേ ഒരു ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇസ്രായേലിലെ ബന്ദികളെ തിരിച്ചു കിട്ടണം. പിന്നെ ഇസ്രായേലിലെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം ഹമാസിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. പലസ്തീൻ ആരെങ്കിലും ഭരിച്ചോട്ടെ, അതിൽ തങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. അതിൽ അന്താരാഷ്ട്ര മേഖലയിലെ ആളുകളൊക്കെ തന്നെ എക്സ്പേർട്സിനൊക്കെ വെച്ചുകൊണ്ട്, പലസ്തീൻ പ്രതിനിധികളൊക്കെ വെച്ചുകൊണ്ട് പലസ്തീൻ ഭരിച്ചോട്ടെ, തങ്ങൾക്കതിൽ യാതൊരു പ്രശ്നവും ഇല്ലെന്നാണ് ഇസ്രായേൽ പറയുന്നത്. പക്ഷേ ഹമാസ് ഇല്ലാതാവണം, അവിടെ ഭീകരപ്രവർത്തനം നടത്താൻ പാടില്ല. ഇത് തന്നെയാണ് ഈ 20-ദിന പരിപാടിയിലെ പ്രധാനപ്പെട്ട അജണ്ടയും അത് തന്നെയാണ്. കാരണം ഹമാസിനെ നിരായുധരാക്കുന്നു, പലസ്തീനിൽ ഇന്റർനാഷണൽ ഫോഴ്സിന്റെ സൈന്യവും പട്ടാളവും ഒക്കെ പോലീസും ഒക്കെ വരുന്നു. മറ്റ് രാജ്യങ്ങൾക്ക് ഭീഷണിയാവാത്ത രീതിയിൽ, കാരണം സമീപ രാജ്യങ്ങൾക്ക് ഭീഷണിയാവാത്ത രീതിയിൽ അവിടെ സമാധാനം ഉണ്ടാവണം എന്നുള്ളതാണ് അവിടുത്തെ ചർച്ചയിലെ പ്രധാനപ്പെട്ട ഉരുത്തിരിവ് എന്ന് വന്ന കാര്യങ്ങളൊക്കെ തന്നെ. അപ്പം അതിന് വിരുദ്ധമായിട്ട് വീണ്ടും ഹമാസ് അവിടെ സംഘർഷം ഉണ്ടാക്കുകയാണെങ്കിൽ തങ്ങൾ വെറുതെ ഇരിക്കില്ല എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ ലോക രംഗത്ത് ഏറ്റവും ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. നമ്മൾ ഇല്ലാതായി കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു സംഘർഷം പൂർണ്ണമായിട്ട് ഇല്ലാതാകുമോ അതോ വീണ്ടും അത് ഉയർത്തെഴുന്നേൽക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം ഇപ്പോൾ നിൽക്കുന്നത്.